മകരവിളക്ക് ഉത്സവത്തിന്റെ പൂജകൾ പൂർത്തിയാക്കി ശബരിമല ക്ഷേത്രനട ഞായറാഴ്ച അടയ്ക്കും. നാളെ രാത്രി പത്ത് മണിവരെ മാത്രമേ ഭക്തർക്ക് ദർശനം അനുവദിക്കുകയുള്ളൂ. നെയ്യഭിഷേകം ഇന്ന് രാവിലെ അവസാനിച്ചു.
മകരവിളക്ക് ഉത്സവത്തിനായി ഡിസംബർ മുപ്പതിനാണ് ശബരിമല ക്ഷേത്രനട തുറന്നത്. നടപൂജകൾ പൂർത്തിയാക്കി ജനുവരി ഇരുപത്തിയൊന്നിന് രാവിലെ ആറു മണിക്ക് ക്ഷേത്രനട അടയ്ക്കും. ഇരുപതാം തീയതി രാത്രി പത്ത് മണി വരെ ഭക്തർക്ക് ദർശനം നടത്താം. ഇരുപത്തിയൊന്നിന് ഭക്തരെ ശബരിമലയിലേക്ക് പ്രവേശിപ്പിക്കില്ല. പത്തൊൻപതിന് രാവിലെ ഒൻപത് മണി വരെ മാത്രമേ നെയ്യഭിഷേകമുണ്ടാകൂ. പത്തൊൻപതിന് രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം മാളികപ്പുറത്തെ മണിമണ്ഡപത്തിൽ നിന്ന് ശരംകുത്തിയിലേക്കുള്ള അയ്യപ്പന്റെ എഴുന്നള്ളത്ത് നടക്കും. ഇരുപതിന് അത്താഴപൂജ കഴിഞ്ഞ് ഹരിവരാസനം പാടി നട അടയ്ക്കും. തുടർന്ന് മാളികപ്പുറം ക്ഷേത്രത്തിൽ ഗുരുതി നടക്കും. ഇരുപത്തിയൊന്നിന് പുലർച്ചെ അഞ്ചു മണിക്ക് നട തുറക്കും. അഞ്ചരയോടെ തിരുവാഭരണം തിരിച്ചെഴുന്നള്ളിക്കും. ആറു മണിക്ക് നട അടയ്ക്കുന്നതോടെ ഈ വർഷത്തെ മകരവിളക്ക് ഉത്സവത്തിന് സമാപനമാകും. റിപ്പോർട്ടർ സന്നിധാനം.